കാഞ്ചിയാർ അഞ്ചുരുളിയിൽ സ്വകാര്യ വ്യക്തി അവകാശവാദം ഉന്നയിച്ച സർക്കാർ ഭൂമിയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി. ബുധനാഴ്ച ഉച്ചയോടെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് നിർമ്മിതികൾ പൊളിച്ചു മാറ്റിയത്. അതേസമയം, കോടതി നിർദ്ദേശം ലംഘിച്ചാണ് ഉദ്യോഗസ്ഥർ കെട്ടിടങ്ങൾ പൊളിച്ചതെന്ന് അവകാശവാദം ഉന്നയിച്ച എ.എം. ചാക്കോ ആരോപിച്ചു.
അഞ്ച് പഞ്ചായത്തുകളിൽ കുടിവെള്ളമെത്തിക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതിക്ക് ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാൻ അഞ്ചുരുളിയിൽ കെഎസ്ഇബി അനുവദിച്ചിരുന്ന ഭൂമിയിലാണ് നരിയമ്പാറ സ്വദേശിയായ എട്ടിയിൽ ചാക്കോ അവകാശവാദമുന്നയിച്ച് കോടതിയെ സമീപിച്ചത്. എന്നാൽ കഴിഞ്ഞ നവംബർ 17-ന് ഇയാളുടെ കൈവശത്തിലിരിക്കുന്ന 3.30 ഏക്കർ ഭൂമിയിൽ ഒരേക്കർ ഭൂമി റവന്യൂ സംഘം ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഈ സ്ഥലത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളാണ് വാട്ടർ അതോറിറ്റി പൊളിച്ചു നീക്കിയത്. എന്നാൽ കട്ടപ്പന കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ കെട്ടിടങ്ങൾ പൊളിച്ചതെന്ന് എട്ടിയിൽ ചാക്കോ ആരോപിച്ചു.
കാഞ്ചിയാർ പഞ്ചായത്തിൽ അഞ്ചുരുളി ഭാഗത്ത് എൻ്റെ പുരയിടത്തിൽ വാട്ടർ അതോറിറ്റിക്കാർ പ്രവേശിച്ച് അവിടെ മണ്ണ് പരിശോധനയും കെട്ടിടം വെക്കാനും അങ്ങനെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതിനെതിരെ ഞാൻ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. ആ സ്റ്റേ മറികടന്നുകൊണ്ട് ഇപ്പം ഇത് പുതുതായിട്ട് അവിടെ ഉണ്ടായിരുന്ന കെട്ടിടവും ഞാൻ താമസിച്ചു കൊണ്ടിരുന്ന കെട്ടിടവും അതിലുള്ള സകല സാധനങ്ങളും പെറുക്കി കെട്ടി കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു നിയമവാഴ്ചയെ യാതൊരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു ഗവൺമെൻറ്റോ അല്ലെ മന്ത്രിയോ, മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് നമുക്ക് പല കാര്യം കൊണ്ട് വ്യക്തമായിട്ടുണ്ട്.
കേസിൽ വിധിയുണ്ടാകുന്നതുവരെ സ്ഥലത്ത് പ്രവേശനം വിലക്കിയിട്ടുണ്ടെന്നും ഇത് ലംഘിച്ച് കെട്ടിടങ്ങൾ പൊളിച്ചത് കോടതി അലക്ഷ്യമാണെന്നും ചാക്കോ പറയുന്നു. ഓഗസ്റ്റിൽ ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കയ്യേറ്റം ഒഴിപ്പിക്കാൻ എത്തിയെങ്കിലും ഒരു വിഭാഗം ആളുകൾ തടഞ്ഞ സാഹചര്യമുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ചാക്കോ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയത്. എന്നാൽ ഇത് കോടതി തള്ളി. പിന്നാലെ തഹസിൽദാറുടെ നേതൃത്വത്തിൽ സ്ഥലം തിരിച്ചുപിടിച്ച വാട്ടർ അതോറിറ്റിക്ക് കൈമാറുകയായിരുന്നു.